ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പം നമ്മൾ വൈകുന്നേരം ഇതാ പൂളയും അതുപോലെ എന്താ പറയുക ബീഫും ഒക്കെ ഇട്ടിട്ട് ഒരു കൂട്ടാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് ചെറിയുള്ളി അരിഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതാ എന്തേനി കുക്കറിൽ ബീഫൊക്കെ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കപ്പ ഓൾറെഡി വേവിച്ച് നല്ല പോലെ ഒടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്തത്. അങ്ങനെ ഇതാ നമ്മളെ കപ്പയും ബീഫൊക്കെ, ബീഫ് വെച്ചാൽ എല്ലൊക്കെ ഇല്ലേ, ഞാൻ നാളെ പച്ചക്കറി വാങ്ങിയപ്പോൾ പറഞ്ഞില്ലേ കുറച്ച് എല്ല് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോള വാങ്ങിയ സമയത്ത് അതൊക്കെ ഇട്ട് വെക്കാമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അങ്ങനെ വെച്ചതാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിച്ച് നോക്കിയപ്പോൾ. പിന്നെ ഈ ഇങ്ങനെ വൈകുന്നേരം നമ്മൾ എന്തെങ്കിലും ഒരു ജസ്റ്റ് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്ന ആ രീതിക്ക് ജസ്റ്റ് ഒന്ന് വൈകുന്നേരം ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ നമ്മളെ ബീഫും ബീഫിൻ്റെ എല്ലാവുമ്പോൾ നല്ല സുഖമാണ്. ബീഫ് എല്ലും പിന്നെ കുറച്ച് ബാക്കിയുള്ള എന്താ പല വക ഐറ്റംസ് ഉണ്ടല്ലോ, അതൊക്കെ ആവുമ്പം നല്ല രസമായിരിക്കും. പിന്നെ അതൊക്കെ കഴിച്ചു. വൈകുന്നേരത്തെ ചായക്കുടിയൊക്കെ കഴിഞ്ഞപ്പോൾ നേരെ മുറ്റത്തിറങ്ങിയിട്ട് ചെടിയൊക്കെ ഒന്ന് നനക്കുകയാണ് കേട്ടോ. അപ്പം ഞാനധികം വൈകുന്നേരമാണ് നനക്കാറുള്ളത്. പിന്നെ കുറേ ചെടിയൊക്കെ നമ്മൾ സ്റ്റെപ്പിൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ നെയ്നും ഇഷും കൂടി നല്ല നനയാണ് കേട്ടോ. ഞാൻ നനക്കാമെന്ന് ഒരുങ്ങിയ സമയത്ത് വേണ്ട ഞാൻ നനച്ചോളാം എന്ന് പറഞ്ഞിട്ട് അവൻ നനക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ കുറച്ച് ഓലക്കൊടി ഞാൻ രാവിലെ തന്നെ തറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞതിൽ പിന്നെ എന്താ നമ്മളിത് കെട്ടുമല്ലോ, കെട്ടാൻ വേണ്ടിയിട്ടുള്ള ഐറ്റംസ് ഒന്നും കിട്ടിയിട്ടില്ലായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പോയി വായൻ്റെ ആ നാരെടുത്തുകൊണ്ട് വന്ന് കെട്ടുകയാണ്. അപ്പോൾ അത് വൈകുന്നേരമാണ് കേട്ടോ ചെയ്യുന്നത്. ശരിക്കും ഞാൻ ഓലക്കൊടി രാവിലെ തന്നെ തറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കെട്ടാൻ ഒരു ഗ്യാപ്പ് കിട്ടിയില്ല. പിന്നെ മോൾ നൊലോളിച്ചു. അപ്പോൾ പിന്നെ അവളെ ഞാൻ ഉറക്കാൻ പോയി. അങ്ങനെ ഓരോ നേരം കഴിഞ്ഞിട്ട് വൈകുന്നേരം നമ്മൾ ചായകുടിയൊക്കെ കഴിഞ്ഞപ്പോൾ ചെയ്യാണ് കേട്ടോ. അങ്ങനെ ഓലക്കൊടി ഒരു രണ്ട് മൂന്ന് കെട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനിയും ഉണ്ട് കേട്ടോ തറക്കാൻ വേണ്ടിയിട്ട്. അതൊന്ന് കുറച്ച് താഴെ പോയിട്ട് വേണം കേട്ടോ ചെയ്യാൻ. അപ്പോൾ ഞാൻ നമ്മളെ അടുത്ത് മുന്നിലുണ്ടായപ്പം വേഗം അങ്ങോട്ട് ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ദാ നാളേക്കുള്ള വെജിറ്റബിൾസ് നമ്മൾ കറിക്കുള്ളതും ഉപ്പേരിക്കുള്ളതും അല്ലാത്ത ഐറ്റംസൊക്കെ നമ്മൾ കട്ട് ചെയ്ത് വെക്കാറാണ് കേട്ടോ. അപ്പം ചെറിക്ക് രാവിലെ ഫുഡ് ഉണ്ടാകാൻ വേണ്ടിയിട്ട് നേരത്തെ ഈസി ആയിട്ട് നമ്മളിപ്പോൾ ജോലിക്ക് പോകണം അമ്മമാർക്കോ അല്ലെങ്കിൽ ചെറിയ മക്കളുള്ളവർക്കൊക്കെ വൈകുന്നേരം മക്കളൊക്കെ ഉറങ്ങുന്ന സമയത്ത് നമുക്കിതുപോലെ എന്താ പറയുക നാളേക്കുള്ള ഐറ്റംസൊക്കെ നമ്മൾ റെഡിയാക്കി വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്കത് എടുത്തങ്ങാണ്ട് കുക്ക് ചെയ്യാനുള്ള ആ ഒരു ടൈമേ ആവശ്യം വരുന്നുള്ളൂ കേട്ടോ.
അപ്പം ഞാൻ നാളെ ഇപ്പം എല്ലാ എന്താ പറയുക വെണ്ടക്ക, തക്കാളി, വലിയുള്ളി, ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടിട്ടുള്ള ഒരു സാമ്പാർ പോലത്തെ കറിയാണ്. പക്ഷേ സാമ്പാർ എന്നൊക്കെ ആവുള്ളൂ കേട്ടോ. മെയിനായിട്ട് സാമ്പാർ പൊടിയൊന്നും എൻ്റെ കയ്യിലില്ല. അപ്പം ഞാൻ വിചാരിച്ചു എല്ലാം കൂടി ഇട്ടിട്ട് മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഒരു കറിയാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഇതാ ഈ ഐറ്റം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വെണ്ടക്ക ഒന്ന് ജസ്റ്റ് ഒന്ന് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ഉപ്പും മുളകും പൊടിയൊക്കെ ഇട്ടിട്ട് നമ്മളൊന്ന് മസാല കൂട്ടി വെക്കും കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ മാറ്റി വെച്ചിട്ട് നാളെയാണ് കേട്ടോ അത് ഫ്രൈ ചെയ്തെടുക്കുക. നല്ല ടേസ്റ്റിയാണ്. ഇതെൻ്റെ ഒരു കസിന് പറഞ്ഞു തന്നേനി കേട്ടോ. അപ്പം ഞാനതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ ഈ ഒരു ഐറ്റം ഉണ്ടാക്കും കേട്ടോ, വെണ്ടക്കൊക്കെ കിട്ടുന്ന സമയത്ത്. അപ്പോൾ ഇതാ ഇതുപോലെ നല്ല പോലെ ഒന്ന് മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച് നമ്മൾ മാറ്റി വെക്കും കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ നാളെ ഈസി ആയിട്ട് നമുക്കതൊന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി ഫുഡ് കഴിക്കുന്ന സമയത്ത് കേട്ടോ. പിന്നെ എന്താ ഞാൻ നമ്മൾ എന്തൊക്കെ എടുത്തതെന്ന് വെച്ചാൽ വെജിറ്റബിൾസ് വെണ്ടക്ക ഉണ്ട്, രണ്ട് തക്കാളി, വലിയുള്ളി, ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും ഉരുളക്കിഴങ്ങും ഇതൊക്കെ കൂടി ഇട്ടിട്ടാണ് കേട്ടോ ഒരു കറി വെക്കുന്നത്. ഇതെല്ലാം ഒരുമിച്ച് കുക്കറിലിട്ടുങ്ങാണ്ട് കൂക്കിക്കലാണ് കേട്ടോ. പിന്നെ വെണ്ടക്കൊക്കെ ഒരു വഴുവഴുപ്പുണ്ടാവും, എന്നാലും അതൊന്നും ഞാനിപ്പോൾ ഇങ്ങനെ കാര്യമാക്കുന്നില്ല കേട്ടോ. നമ്മൾ ശരിക്കുള്ള സാമ്പാർ ഉണ്ടാക്കുന്ന സമയത്ത് അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുത്തതിന് ശേഷമാണ് കേട്ടോ ബാക്കിയുള്ള പരിപാടി ചെയ്യുക. ഇന്നിപ്പം എല്ലാം കൂടി ഇട്ടിട്ട് ഒരു കറിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ കുറച്ച് ചെറുള്ളി നമ്മൾ വറവിട്ടെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി അതൊന്നും ഞാൻ ചതച്ചെടുക്കുന്നില്ല കേട്ടോ, ചെറുതായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതൊക്കെ ഞാൻ തലേന്ന് ചെയ്ത് വെക്കുന്നത് നാളേക്ക് നമ്മളെ പണികൾ ഈസി ആക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ജോലിക്ക് പോകുന്നത് അതുപോലെ പെട്ടെന്നൊക്കെ ഫുഡാക്കാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് തലേന്ന് തന്നെ കുറച്ച് പ്രിപ്പറേഷൻ ചെയ്ത് വെച്ചാൽ നല്ല ഈസി ആയിരിക്കും കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ഇതെല്ലാം കൂടി ഫ്രിഡ്ജിലോട്ട് വെക്കുന്നുണ്ട്. നമ്മൾ അതുപോലെ നമുക്ക് എന്തെങ്കിലും മീൻ എന്താ പറയുക ചിക്കനൊക്കെ കിട്ടുന്ന സമയത്ത് നമ്മൾ തലേന്ന് തന്നെ അതൊക്കെ ഒന്ന് കേക്ക് വൃത്തിയാക്കി എടുത്ത് വെച്ചാൽ നമുക്ക് ഈസി ആവും കേട്ടോ. പിന്നെ അതാ ഞാൻ രാവിലേക്കുള്ള കറിയും പിന്നെ ഇന്ന് ഫുഡിന് ഉള്ള കറിയും കൂടിയാണ് കേട്ടോ. അപ്പം ഞാൻ പട്ടാണി തേങ്ങ അരച്ച് വെച്ചതാണ് കേട്ടോ. നമ്മളെ ഗ്രീൻ പീസ് ഉണ്ടല്ലോ അത്. പിന്നെ ഇതാ അതിലേക്ക് ഇച്ചിരി വെളിച്ചെണ്ണയും കടുകൊക്കെ ഇട്ടിട്ടൊന്ന് വറവിട്ടെടുക്കുകയാണ്. അപ്പോൾ കറിവേപ്പില ഇപ്പം എൻ്റെ കയ്യിലില്ല കേട്ടോ, അതാണ് ഞാൻ ചേർക്കാഞ്ഞത്. അപ്പോൾ അതാ അതൊക്കെ ഒന്ന് നല്ലപോലെ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. അതുപോലെ നിങ്ങളുടെ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. ഇഷ്ടമായാലും ഇഷ്ടമായിട്ടില്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ. അസ്സലാമു അലൈക്കും. Thank you.